നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെ അപ്പാടെ തച്ചുടയ്ക്കാൻ വേണ്ടി BJP പല രീതിയിലുള്ള രാഷ്ട്രീയ കളികളും കളിക്കുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ച് ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടി കോടികൾ കരുതി വച്ചിരിക്കുന്ന കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുക, ഇതുവഴി സമ്മർദ്ദത്തിലാക്കുക, പ്രതിപക്ഷ പാർട്ടികളെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് അവർ സ്വരൂപിച്ച ജനങ്ങളിൽ നിന്നും ശേഖരിച്ച ഫണ്ടിനെ എല്ലാ രീതിയിലും ആ ഫണ്ടുകളുടെ സ്രോതസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട് പുകമറ സൃഷ്ടിച്ച് ജനങ്ങളുടെ മേൽ BJP ഈ രാജ്യത്തെ രക്ഷിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തുക, ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന നരേന്ദ്രമോദി അന്ന് ജനങ്ങളോട് പറഞ്ഞ ഒരു പൊള്ളയായ വാഗ്ദാനമുണ്ട്. 15 ലക്ഷം രൂപ വീതം ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് നൽകുന്ന വിദ്യ. ഇപ്പോഴിതാ 3000 കോടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിവിധ അഴിമതി കേസുമായി അന്വേഷിച്ച് കണ്ടെത്തിയ പണം, അതുമായി ബന്ധപ്പെട്ട് കൃത്യമായും ഇൻകം ടാക്സ് പിടികൂടിയ ഈ ധനം അത് ജനങ്ങൾക്ക് നൽകും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു വാഗ്ദാനവുമായി എത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ച ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു എന്നതുപോലും BJPക്ക് അറിയില്ലേ എന്തോ. ഏതായാലും ഈ വിഷയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ ബംഗാളിലെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് BJPക്കെതിരെ പൊതുതാൽപര്യ ഹർജി കൊടുക്കാൻ രംഗത്ത് വന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം തൃണമൂൽ കോൺഗ്രസിൻ്റെ മാത്രമായിട്ടുള്ള ഹർജി, പിന്നെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ രീതി. തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ, പ്രത്യേകിച്ചും ഈ രീതിയിലുള്ള വഞ്ചന നടത്തുന്നത് ആദ്യമായിട്ടല്ല. സെക്ഷൻ 415 വഞ്ചനയാണ്, അതുപോലെ തന്നെ 420മുണ്ട്. ഇത്തരത്തിൽ എല്ലാ രീതിയിലും അഴിമതി ആരോപണങ്ങൾക്ക് വിധേയമല്ല തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അക്കൗണ്ട് പെരുപ്പിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് പണം സംഭാവനയായി സ്വീകരിക്കുകയും ഇലക്ട്രൽ ബോണ്ട് വഴി കോടികൾ സമാഹരിക്കുകയും ചെയ്ത BJP supreme കോടതിയുടെ വലിയ രീതിയിലുള്ള ഒരു വിമർശനത്തിന് വിധേയമായി അടിയേറ്റ അവസ്ഥയിൽ തന്നെയാണിപ്പോഴും. എന്നാൽ അതിനെ അതിജീവിക്കാൻ കോൺഗ്രസിനെയും മറ്റ് പ്രതിപക്ഷ കക്ഷികളെയുമൊക്കെ താറടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഫലമായാണ് ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച നടപടി അത് അന്വേഷണ ഏജൻസികളെ കൊണ്ട് നേതാക്കന്മാരെ പിടിപ്പിക്കുകയും സാമ്പത്തിക ക്രമക്കേടെന്ന് പറഞ്ഞ് ഇൻകം ടാക്സിനെ കൊണ്ട് നിരവധിയായ പ്രക്രിയകൾ ചെയ്യിപ്പിച്ചുകൊണ്ട് അവരുടെ സ്രോതസ്സിനെ ഇല്ലായ്മ ചെയ്യുകയും അതുവഴി സാമ്പത്തിക പ്രതിസന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കും ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ BJP അവലംബിച്ചിരിക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസ് നിയമപരമായ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ രാജ്യത്തെ ഫാസിസം എത്രത്തോളം ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ പോലും അഭിമുഖീകരിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയാത്ത രീതിയിൽ പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യുന്ന BJPയുടെ നടപടിക്കെതിരെയുള്ള അതിതീവ്രമായിട്ടുള്ള നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ നടത്താൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ ആലോചന. അജയ് മാക്കാനും അതുപോലെ തന്നെ ജയറാം രമേശും അടങ്ങുന്ന ടീം ഇത് ഇതിനോടകം തന്നെ ജനങ്ങളോട് വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു.